ശ്രീമതി റോസമ്മ സോണി, താങ്കൾ ജില്ലാ പഞ്ചായത്തിൽ ഈ ഡിവിഷനെ പ്രതിനിധീകരിക്കുന്ന ആളാണല്ലോ. Kottayam Medical College ഇൽ ഇപ്പോൾ പുതിയ ബ്ലോക്ക് വരുന്നുണ്ട്, അതിന്റെ ഉദ്ഘാടനം ഒരു മാസത്തിനകം നടക്കും. 30-ാം തീയതി അതുമായി ബന്ധപ്പെട്ട തീരുമാനം വന്നതുമാണ്. പക്ഷേ 2013 തന്നെ ഈ കെട്ടിടം, ഇപ്പോൾ ഈ ഇടിഞ്ഞു വീണ കെട്ടിടം ഉൾക്കൊള്ളുന്ന ബ്ലോക്ക് വലിയ ഭീഷണിയാണെന്നും ഇത് ഉപയോഗ ശൂന്യമാവുകയാണ് എന്നും ഇത് പൊളിഞ്ഞു വീഴുമെന്നും കൃത്യമായി കൃത്യമായി ഇത് പൊളിഞ്ഞു വീഴുമെന്നും ഉള്ള റിപ്പോർട്ട് നൽകിയിട്ടുള്ളതാണ്. അത് കഴിഞ്ഞ് 12 കൊല്ലം കഴിഞ്ഞു. 2025 അന്ന് പറഞ്ഞതുപോലെ ഇടിഞ്ഞു വീഴുകയും ഒരു ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തു. ഭാഗ്യം കുറെ പേരുടെ, കാരണം ഇത് കുറെ കൂടി വലിയ ദുരന്തമായിരുന്നുവെങ്കിൽ കിടപ്പ് രോഗികളടക്കമുള്ള ഒരുപാട് പേർ ഇതിൽ ഉൾപ്പെട്ടേനെ. ഒരാൾ എന്നുള്ളതാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള നഷ്ടം. എന്തുകൊണ്ടാണ് Kottayam Medical College ഇൽ ഇങ്ങനെ സംഭവിക്കുന്നത്? താങ്കൾ അവിടെ ദൈനംദിനം കാര്യങ്ങൾ കാണുന്ന ആളാണല്ലോ, എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത്?
Kottayam Medical College ഇൽ ഇന്നുണ്ടായ ദാരുണാന്ത്യം, ബിന്ദുവിൻ്റെ മരണം വളരെ അപലപനീയമാണ്. അതുപോലെ തന്നെ ജീവനും സ്വത്തിനുമൊക്കെ ആരോഗ്യത്തിനും വില കൽപ്പിക്കേണ്ടത് നമ്മുടെ ഭരണ സംവിധാനങ്ങളും നമ്മുടെ ആരോഗ്യ മേഖലയൊക്കെയാണ്. പക്ഷേ Kottayam Medical College ഇൽ ഒത്തിരിയേറെ കാര്യങ്ങൾ അശാസ്ത്രീയമായിട്ട് നടക്കുന്നുണ്ട്. ആ ബിൽഡിംഗ് 2013 അത് ഡിമോളിഷ് ചെയ്യണമെന്ന് നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. അത് ചെയ്യാനായിട്ട് അതിൻ്റെ അധികൃതരൊന്നും ചെവി കൊടുത്തില്ല പ്രധാനമായിട്ടും. അതേപോലെ തന്നെ ഇന്ന് നമ്മുടെ മെഡിക്കൽ കോളേജിലെ 9-ാം വാർഡിലെയും 11-ാം വാർഡിലെയും 14-ാം വാർഡിലെയും ഒക്കെ രോഗികളുടെ കൂട്ടിരിപ്പുകാർ എപ്പോഴും ഉപയോഗിക്കുന്നതാണ് ആ ശുചിമുറിയൊക്കെ. അവരുടെ ദൈനംദിന ആവശ്യങ്ങളെല്ലാം അവിടെ നിറവേറ്റുന്നതാണ്. ആ സാഹചര്യത്തിൽ അധികൃതർ കണ്ടില്ല കേട്ടില്ല എന്നൊക്കെയുള്ള ഒരു നയം സ്വീകരിച്ചതും വളരെ ബുദ്ധിമുട്ടാണ്. പല പല കാരണങ്ങൾ അതിൻ്റെ പിന്നിലുണ്ട്. ഇന്ന് നടന്ന സംഭവത്തിൽ ഒരു മാനുഷിക പരിഗണന ആരും കൊടുത്തില്ല. അത് മെഡിക്കൽ കോളേജിലെ അധികൃതരോ ജനപ്രതിനിധികളോ പൊതുസമൂഹമോ ഒന്നും അവിടെ അത് ഇടിഞ്ഞു വീണപ്പോൾ ആർക്കെങ്കിലുമൊക്കെ മാനുവലായിട്ടുള്ള കാര്യങ്ങൾ പെട്ടെന്ന് ആ ഒരു സ്ഥലത്തേക്ക് മെഷീൻസ് ഒന്നും കയറാൻ മേല, ഇടുങ്ങിയ ഒരു ഭാഗമാണ്. കാരണം 2 വർഷം മുമ്പ് ഇതുപോലെ തന്നെ ഒരു സംഭവം അവിടെ ഉണ്ടായതാണ്. അന്നേരമൊക്കെ ജനപ്രതിനിധിയായി ഞാൻ മിക്കവാറും സമയങ്ങളിൽ എൻ്റെ ഡിവിഷനിലെയാണ് Medical College.
അല്ല, 2 വർഷം മുമ്പ് ഇതുപോലെ കെട്ടിടം ഇടിഞ്ഞു വീണിട്ടുണ്ടോ? കെട്ടിടത്തിന്റെ ഏതെങ്കിലും ഭാഗം ഇടിഞ്ഞു വീണിട്ടുണ്ടോ?
ഓരോ ദിവസവും 10,000 കണക്കിന് രോഗികൾ വരുന്ന ആശുപത്രിയാണ്. അപ്പം ആ 2 വർഷം മുമ്പ് ഇതുപോലെ തന്നെ ഒരു പ്രശ്നം ഉണ്ടായതാണ് ഈ കെട്ടിടത്തിൻ്റെ വേറൊരു ഭാഗത്ത്. അപ്പോൾ അന്നും അത്രമാത്രം സീരിയസ് ആയിട്ട് കാണുന്നില്ല ഈ കാര്യങ്ങൾ. അതാണ് ഏറ്റവും പ്രധാനമായിട്ട്. ഇന്ന് അതുപോലെ തന്നെ വേറൊരു കുട്ടി, വയനാട്ടിൽ നിന്നൊരു കുട്ടിക്കും ദാരുണമായിട്ടുള്ളൊരു അന്ത്യം ഉണ്ടായില്ലെങ്കിൽ പോലും ഓപ്പറേഷൻ തിയേറ്ററിൽ വൈകുന്നേരം ഞാൻ ആ കുട്ടിയുടെ അമ്മയെ കണ്ടു. അവരുടെയൊക്കെ ചങ്ക് പൊളിയുന്ന കാര്യങ്ങളാണ്. കാരണം കൂട്ടിരിപ്പുകാർ രോഗികൾക്ക് മാത്രമല്ല, കൂടെ ഇരിക്കുന്നവർക്കും അവരുടെ ബന്ധുക്കൾക്കും ഒക്കെയാണ് ഇങ്ങനെയുള്ള അതിദാരുണമായ കാര്യങ്ങൾ. പ്രധാനമായിട്ടും ഇപ്പം ഇവിടെ പറഞ്ഞതുപോലെ തന്നെ 56 വിദഗ്ധ ഡോക്ടർമാരുടെ ദൗർലഭ്യമുണ്ട് അവിടെ.
ഡോക്ടർമാരുടെ ദൗർലഭ്യം, അതുപോലെ തന്നെ ഉപകരണങ്ങളുടെ അപര്യാപ്തത, ഇൻഫ്രാസ്ട്രക്ചേഴ്സൊക്കെ ഒത്തിരിയേറെ പിന്നോക്കം പോയിരിക്കുകയാണ്.
അല്ല, ഉണ്ട്, അത് ശരിയാണ്. അത്
കേരളത്തിലെ ഏറ്റവും വലിയ മെഡിക്കൽ കോളേജാണ്.
കേരളത്തിലെ മൂന്നാമത്തെ മെഡിക്കൽ കോളേജാണ്, 1964 സ്ഥാപിച്ചതാണ്, ശരിയാണ്.
പക്ഷേ
പക്ഷേ ഇവിടെ ശ്രീമതി റോസമ്മ, ഈ കാലയളവിൽ 2013 ഈ ഡിമോളിഷ് ചെയ്യണമെന്നാണ് താങ്കൾ പറഞ്ഞത്, ശരിയാണ്.
65 വർഷത്തോളമാകുന്ന മെഡിക്കൽ കോളേജാണ്. പക്ഷേ
ഈ കെട്ടിടം, അതായത് ഈ കെട്ടിടം ഉപയോഗിക്കാൻ പാടില്ല, ഇത് അപകടം വരുത്തി വെക്കുന്ന കെട്ടിടമാണെന്ന് 2013 റിപ്പോർട്ട് ഉണ്ടായിട്ട് അതിനുശേഷം ആ കാലം മുതൽ നോക്കുകയാണെങ്കിൽ 3 ആരോഗ്യമന്ത്രിമാർ, 3 സർക്കാരുകൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഉപയോഗശൂന്യമാണ് എന്ന് പറഞ്ഞ കെട്ടിടത്തിൽ ഏറ്റവും ഒടുവിൽ ഈ അപകടം നടക്കുന്ന സമയത്ത് 6 വാർഡുകൾ, 360 ബെഡുകൾ, അതിന് ഈ അപകടത്തിന് ശേഷമാണ് അവരെ വേറെ ബ്ലോക്കിലേക്ക് മാറ്റിയത്. ഈ അപകടം നടക്കുമ്പോൾ അവിടെ 360 ബെഡുകളിലും ഒരു പക്ഷേ നിലത്തും ആളുകൾ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ 12 കൊല്ലം മുമ്പ് പൊളിച്ചു നീക്കണം എന്ന് നിർദ്ദേശിച്ച ഒരു കെട്ടിടത്തിലാണ് ഈ ആളുകളെ കിടത്തി ചികിത്സിച്ചു കൊണ്ടിരുന്നത് എന്നുള്ളത് എത്രമാത്രം ഞെട്ടിക്കുന്ന കാര്യമാണ് കേരളത്തിന്റെ സമൂഹത്തെ സംബന്ധിച്ച് എന്നുള്ളതാണ്.
കാരണം പ്രധാനമായിട്ടും മനുഷ്യത്വത്തോട് ചേർന്ന് പോകുന്ന പ്രക്രിയകളൊന്നും നമ്മുടെ നാട്ടിൽ നടക്കാറില്ല. അത് ആരോഗ്യ മേഖലയാകട്ടെ, ഏത് സംവിധാനങ്ങളാകട്ടെ. അപ്പോൾ രോഗികൾക്ക് ആവശ്യമായ സാഹചര്യങ്ങൾ, അടിയന്തര സൗകര്യങ്ങളും കൊടുക്കാനായിട്ടുള്ള ഒരു വലിയ കാര്യപ്രാപ്തി തന്നെ അവിടെ ഇല്ല. കാരണം അതിനുള്ള സ്ട്രക്ചറൊക്കെ ഇല്ല. ഇപ്പൊ ഇവിടെ അതുപോലെ തന്നെ വേറൊരു കാര്യം കൊണ്ട് ഇവിടെ ഒരു മെഡിക്കൽ വിദ്യാർത്ഥി ഫർഹാൻ ഇരിപ്പുണ്ട്. ആ മെൻസ് ഹോസ്റ്റൽ, BBS സ്റ്റുഡൻസിന്റെ മെൻസ് ഹോസ്റ്റലും ഇതുപോലെ ഇടിഞ്ഞു പൊളിയാറായതാണ്. അവിടെയും അടിയന്തരമായിട്ടുള്ള നടപടി സ്വീകരിച്ച് ആ കുട്ടികളെ അവിടെ ഒന്ന് മാറ്റിയില്ലെങ്കിൽ ദാരുണമായ പ്രശ്നങ്ങൾ ഉണ്ടാകും. അതുപോലെ ഒരു സർജറി ബ്ലോക്ക് അവിടെ ഓൾറെഡി ഫിനിഷിംഗ് സ്റ്റേജിലാണ്, അല്ലെ ഫിനിഷ്ഡ് ആണ്. അവിടേക്ക് എത്രയും പെട്ടെന്ന് തന്നെ ആൾക്കാരെ മാറ്റാനുള്ള സംവിധാനങ്ങളൊക്കെ ഏറ്റെടുക്കേണ്ടത് ആരോഗ്യ മന്ത്രാലയവും അതുപോലെ തന്നെ Kottayam Medical College ഉം സംയുക്തമായിട്ട് ചേർന്നാണ്. അതിലുമുള്ള മെല്ലപ്പോക്കുകളൊക്കെ നമ്മുടെ പൊതു സംവിധാനത്തിന് ഒരു വെല്ലുവിളിയാണ്.
ശരി,
ഇന്നത്തെ ഈ ദാരുണമായ അന്ത്യം ഒരമ്മയ്ക്കും അത് അല്ലെങ്കിൽ ഒരു സ്ത്രീക്കും ഇനി അത് ഉണ്ടാകാതിരിക്കട്ടെ. കാരണം മെഡിക്കൽ കോളേജ് ജീവനും ആരോഗ്യത്തിനും സുരക്ഷയില്ലെങ്കിൽ പിന്നെ എങ്ങോട്ട് പോകാനാണ്?
ഒരു മനുഷ്യനും ഉണ്ടാക്കാതിരിക്കട്ടെ. അതെ അതെ, നമ്മളൊക്കെ വിശ്വസിക്കുന്നത് നമ്മുടെ ഈ സംവിധാനത്തെയാണ്.
അങ്ങനെയുള്ള സാഹചര്യത്തിൽ അടിയന്തരമായ നടപടികൾ സ്വീകരിക്കണം.
ആ വിശ്വസിക്കുന്ന സംവിധാനത്തിന് നമ്മുടെയൊക്കെ ജീവന്റെ ഉറപ്പ് എന്ന് പറയുന്നത് ഭരിക്കുന്ന സർക്കാരാണ്, സ്റ്റേറ്റ് ആണ്.
നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊരു പൊതുസമൂഹത്തിന് ജുഡീഷ്യൽ അന്വേഷണം കൊണ്ടുവരണം. അതാണ് എനിക്ക് ഏറ്റവും ആദ്യമായിട്ട് പറയാനുള്ളത്.
ആ പാളിച്ച കൊണ്ട് തന്നെ ജീവൻ നഷ്ടമാവുക എന്ന് പറയുമ്പോൾ എത്രമേൽ ഭീതിതമാണ്, എത്രമേൽ ദാരുണമാണ്.
ജുഡീഷ്യൽ അന്വേഷണം കൊണ്ടുവരിക, എത്രയും പെട്ടെന്ന് ജുഡീഷ്യൽ അന്വേഷണം കൊണ്ടുവരിക, അതാണ് ഏറ്റവും കരണീയമായിട്ടുള്ളത്.
തീർച്ചയായിട്ടും. ശരി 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 ശരി
ഇനി ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകരുത്. കാരണം മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞാൽ ആശാകേന്ദ്രമായിട്ട് മാറേണ്ടതാണ്.
ശരി.